നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം സ്കന്ധം 1 അധ്യായം 17 32 ശ്ലോകങ്ങൾ പാരായണം ചെയ്തിരുന്നു. ഇപ്പോൾ വ്യാസമഹർഷി, അച്ഛനായ വ്യാസമഹർഷിയുടെ ആജ്ഞ അനുസരിച്ച് ശ്രീശുകൻ ജനക മഹാരാജാവിൻ്റെ രാജ്യത്തിൽ എത്തിയിരിക്കുകയാണ്. പക്ഷേ ദ്വാരപാലകൻ അദ്ദേഹത്തെ അകത്തേക്ക് കടത്തിവിട്ടില്ല. അപ്പോൾ ഞാൻ ഇത്രയും ദിവസങ്ങൾ മലകളും നദികളുമൊക്കെ കടന്ന് കാൽനടയായി സഞ്ചരിച്ചു വന്നത് വെറുതെ ആയല്ലോ എന്ന് ശുകൻ പരിതപിക്കുന്നു. പിതാവിനാൽ ഞാൻ വഞ്ചിക്കപ്പെടുകയാണോ ചെയ്തത് എന്ന് ആശങ്കപ്പെടുന്നു. ശുഭമായാലും അശുഭമായാലും പ്രാരബ്ധം അനുഭവിക്കണമല്ലോ. അതാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് നടന്നു വരേണ്ട യാതൊരു കാര്യവും ഇല്ലായിരുന്നുവല്ലോ. ഇവിടെ എത്തിയിട്ട് ഇവിടെ തീർത്ഥവുമില്ല, വേദവുമില്ല, പുരത്തിലേക്ക് പ്രവേശനവുമില്ല. എന്നിട്ട് അദ്ദേഹം വളരെ മൗനിയായി അവിടെ നിന്നു. അപ്പോൾ അദ്ദേഹം അങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോൾ ദ്വാരപാലകന് തോന്നി ഇദ്ദേഹം ഒരു വിശിഷ്ടനായ വ്യക്തിയാണെന്ന്. അതുകൊണ്ട് ദ്വാരപാലകൻ പറഞ്ഞു, അല്ലയോ ബ്രാഹ്മണോത്തമ, അങ്ങയ്ക്ക് പോകേണ്ട ദിക്കിലേക്ക് യഥേഷ്ടം പൊയ്ക്കൊള്ളൂ എന്ന് അനുവാദം കൊടുക്കുന്നു. അപ്പോൾ ശുകൻ എന്താണ് പറയുന്നതെന്ന് അടുത്ത ശ്ലോകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശ്ലോകം 33. ശുക ഉവാച കിം തേത്ര ദൂഷണം ക്ഷത്ത പരതന്ത്രോസി സർവഥാ പ്രഭുകാര്യം പ്രകർത്തവ്യം സേവകേന യഥോചിതം. ഹേ ദ്വാരപാലക, നീ എന്താണ് കുറ്റം ചെയ്തത്? ഒരിക്കലും ഒരു തരത്തിലും സ്വാതന്ത്ര്യം ഇല്ലാത്തവനാണ് നീ. നിന്റെ പ്രഭുവിൻ്റെ കാര്യം ഔചിത്യപൂർവം നന്നായി ചെയ്യേണ്ടവനാണ് സേവകൻ. തന്നെ കടത്തി വിടാത്തതിന് ശുകനൊട്ടും പരിഭവമില്ലെന്ന് ദ്വാരപാലകനെ അറിയിക്കുകയാണ്. ശ്ലോകം 34. ന ഭൂപദൂഷണം ചാത്ര യദഹം രക്ഷിതസ്ത്വയാ ചോര ശത്രുപരിജ്ഞാനം കർത്തവ്യം സർവഥാ ബുധൈഹൈ. രാജാവിനും ഇതിൽ കുറ്റമൊന്നുമില്ല. കാരണം നീ എന്നെ രക്ഷിച്ചുവല്ലോ. കള്ളനാണോ ശത്രുവാണോ എന്ന് വിവേകമുള്ളവർ ഏത് പ്രകാരത്തിലും തിരിച്ചറിയുക തന്നെ വേണം. ശ്ലോകം 35. മമൈവ സർവഥാ ദോഷോ യദഹം സമുപാഗതഃ ഗമനം പരഗേഹേയല്ലഘു തായാച്ഛ കാരണം. ഏതു വിധത്തിൽ നോക്കിയാലും കുറ്റം എൻ്റേത് തന്നെയാണ്. കാരണം ഞാനിവിടെ വന്നുവല്ലോ. മറ്റുള്ളവരുടെ ഗൃഹത്തിൽ പോകുന്നത് ഊനതയ്ക്ക് കാരണമാകും. പ്രതീഹാര ഉവാച. ശ്ലോകം 36. കിം സുഖം ദ്വിജ കിം ദുഃഖം കിം കാര്യം ശുഭമിച്ഛത ക ശത്രുർഹിതകർത്താകോ ബ്രൂഹി സർവം മമാദ്യ വൈ. ഹേ വിപ്ര, എന്താണ് സുഖം, എന്താണ് ദുഃഖം? ശുഭം ആഗ്രഹിക്കുന്നവൻ അവശ്യം ചെയ്യേണ്ടതെന്ത്? ആരാണ് ശത്രു, ആരാണ് ഹിതം ചെയ്യുന്നത്? ഇതെല്ലാം ഇപ്പോൾ എന്നോട് പറയൂ. ശ്ലോകം 37. ശുക ഉവാച. ദ്വൈവിധ്യം സർവലോകേഷു സർവത്ര ദ്വിവിധോ ജനഃ രാഗീ ചൈവ വിരാഗീ ച തയോച്ഛിത്തം ദ്വിധാ പുനഃ. സർവലോകങ്ങളിലും ദ്വൈതഭാവം കാണാം. ജനങ്ങൾ എവിടെയും രണ്ടു തരത്തിലുണ്ട്, ആസക്തനും വിരക്തനും. അവരുടെ മനസ്സും രണ്ടു തരത്തിലാണ്. ശ്ലോകം 38. വിരാഗീ ത്രിവിധ കാമം ജ്ഞാതോ ജ്ഞാതച്ഛ മധ്യമഃ രാഗീ ച ദ്വിവിധ പ്രോക്തോ മൂർഖച്ഛ ചതുരസ്തഥാ. വിരക്തന്മാർ മൂന്ന് തരക്കാരാണ്: ജ്ഞാതൻ, അജ്ഞാതൻ, മധ്യമൻ. സക്തന്മാർ രണ്ടു തരത്തിലുണ്ട്, മൂർഖനും സമർത്ഥനും. സക്തന്മാർ, ഒന്നുകൂടി അതിൻ്റെ അർത്ഥം പറയാം. വിരക്തന്മാർ മൂന്ന് തരക്കാരാണ്: ജ്ഞാതൻ, അജ്ഞാതൻ, മധ്യമൻ. എന്നാൽ സക്തന്മാർ രണ്ടു തരത്തിലുണ്ട്, മൂർഖനും സമർത്ഥനും. ശ്ലോകം 39. ചാതുര്യം ദ്വിവിധം പ്രോക്തം ശാസ്ത്രജം മതിജം തഥാ മതിസ്തു ദ്വിവിധാ ലോകേ യുക്തായുക്തേതി സർവഥാ. സാമർഥ്യവും രണ്ടു തരത്തിലുണ്ടെന്ന് പറയുന്നു: ശാസ്ത്രജ്ഞാനത്തിൽ നിന്നുണ്ടായതും ബുദ്ധിയിൽ നിന്നുണ്ടായതും. യുക്തിയുക്തവും യുക്തിരഹിതവുമെന്നിങ്ങനെ ബുദ്ധിയും രണ്ടു വിധത്തിലാണ്.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു.